ഹലോ നമസ്കാരം, ഞാൻ Athira, Athira's crop and growth നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ജൈവവള കൂട്ടിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ജൈവവള കൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചച്ചാണകവും ഗോമൂത്രം അതുപോലെ ട്രൈക്കോഡർമി അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ലൊരു ജൈവവളം കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രോസസ്സിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ജൈവവളം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ഈ ഒരു വെണ്ടച്ചെടിക്ക് ഇത്തവണ വെച്ച ഈ ഒരു വെണ്ടയ്ക്കാണ് ഇത്തവണ നമ്മളിത് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹെൽത്തി ആയിട്ട് നിറയെ ഇതുണ്ടോ, ഈ ഒരു വെണ്ടച്ചെടിയൊക്കെ നോക്കി ഈ ഒരു പ്രായത്തിൽ ഇതുണ്ടോ നിറയെ കായ പിടിച്ച് വരുന്നുണ്ട്. കണ്ടോ, 1 2 3 4 5 6 7 കായ ഈ ഒരു ടൈമിൽ ഇതിൽ പിടിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വെണ്ടച്ചെടി എടുത്തു കഴിഞ്ഞാലും അതിൻ്റെതായ ഗ്രോത്ത് കാണുന്നുണ്ട്. ആ വെണ്ട വെച്ച് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒരു സപ്പോർട്ടിന് ഒരു താങ്ങുകാല് കൂടെ വെച്ച് കൊടുക്കാൻ വേണ്ടി പറയാറുണ്ട്. പക്ഷെ അതിന്റെ ഒരു ആവശ്യം ഈ ഒരു വെണ്ടച്ചെടിക്ക് വല്ലാണ്ട് ഇതുവരെ വന്നിട്ടില്ല. കാരണം അത്രയും ഹെൽത്തി ആയിട്ടാണ് നമ്മൾ ഈ ഒരു വെണ്ടച്ചെടി നിൽക്കുന്നത്.
അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ചാണകമാണ്. പച്ചച്ചാണകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഉണങ്ങിയൊരു ചാണകം, ഓവറായിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഉണങ്ങിയിട്ടില്ല, തണലത്തിട്ടിട്ട് ഉണക്കിയ ചാണകമാണ്. അത് ഞാനൊരു പുട്ടുപൊടി രീതിയിൽ ഗോമൂത്രം ഉപയോഗിച്ച് നനച്ചെടുത്തതാട്ടോ. അതിലേക്ക് വീണ്ടും കുറച്ചുകൂടെ ഗോമൂത്രം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് ഒഴിക്കാവുന്നതാണ്. ഈ ഒരു ഗോമൂത്രത്തിന് പകരം നമുക്ക് വെള്ളം വേണമെങ്കിൽ വെള്ളം എടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോമൂത്രമാണ്. അപ്പോൾ ഒന്നും കൂടെ എഫക്റ്റീവ് ആയിരിക്കും, നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ഒന്നും കൂടെ വിഘടിച്ച് ചേരും. അതിലേക്ക് അടുത്തത് നമ്മൾ എടുക്കുന്നത് വേപ്പ് പിണ്ണാക്കാണ്. അതൊരു 50 ഗ്രാം വേപ്പ് പിണ്ണാക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളൊരു ചെടി പറിച്ച് നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ 10 ദിവസം കഴിഞ്ഞാൽ നമ്മൾ വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. എന്നാൽ കീടങ്ങളെ നമുക്ക് ഒരു പരിധി വരെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് കഴിയും. അപ്പൊ ഇതിൽ മിക്സിങ് ഒരു പ്രധാന ഫാക്ടറാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ട്രൈക്കോഡർമ വൈറസിനെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഈ ഒരു ട്രൈക്കോഡർമ ഏകദേശം ഒരു 1.5 സ്പൂൺ അളവിലാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതിലേക്കിപ്പോൾ നമ്മൾ വലിയൊരളവ് പറയുകയാണെങ്കിൽ ഒരു 90 കിലോ ചാണകത്തിലേക്ക് 10 കിലോ വേപ്പ് പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1 കിലോൻ്റെ ട്രൈക്കോഡർമ പൗഡറാണ് ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 3 കിലോ ചാണകമാണ്. അപ്പം അതിലേക്ക് നമ്മൾ 50 ഗ്രാമേ വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ ഒരു 1.5 സ്പൂണ് ട്രൈക്കോഡർമ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നന്നായിട്ട് നമ്മൾ ഇളക്കുക. ഇതൊക്കെ നമ്മൾ തണലത്ത് വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. വെയിലുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ട് ഇതുപോലുള്ള വളങ്ങൾ ഉണ്ടാക്കി അതുപോലെ അടച്ച് സൂക്ഷിക്കുന്ന സമയത്ത് നന്നായിട്ട് വെയിലുള്ള സ്ഥലത്ത് അടച്ച് സൂക്ഷിക്കുക ചെയ്യരുത്. നല്ല തണലുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള വളങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അടുത്തായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ചണച്ചാക്ക് നനച്ചിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് നനവിൻ്റെ ഈർപ്പത്തിൻ്റെ അളവിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചണച്ചാക്കിൻ്റെ മുകളിലേക്ക് ചെറിയ രീതിയിലൊന്ന് കുടഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. ഈർപ്പം കുറവാണെന്ന് നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ഇതുണ്ടോ? അപ്പോൾ അതിൽ ചെറുതായിട്ട് ഈർപ്പം കുറവുള്ള പോലെ തോന്നിയപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊന്ന് കുടഞ്ഞ് വെള്ളം കുറച്ച് കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രൈക്കോഡർമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂക്ഷ്മജീവിയാണല്ലോ. അപ്പോൾ വെയിലേറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ട്രൈക്കോഡർമ സമ്പുഷ്ടീകരണം സാധ്യമാകൂല. അപ്പോൾ നമ്മൾ തണലത്ത് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അടച്ചിട്ടതിന് ശേഷം 3 ദിവസം കഴിഞ്ഞിട്ട് ഈ ഒരു ചണച്ചാക്ക് മാറ്റി കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈർപ്പം കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കുടഞ്ഞു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു പുട്ടുപൊടി രീതിയിൽ രണ്ടാമതൊന്നും കൂടെ വെള്ളം ചേർത്തിട്ട് ഇളക്കിയതിന് ശേഷം ഒരു പുട്ടുപൊടി രീതിയിലാക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ മൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ 3 ദിവസമാണ് അടച്ചു വെച്ച് കൊടുക്കുന്നത്. രണ്ടാമത് നമ്മൾ 5 ദിവസമാണ് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നന്നായിട്ട് ഇതിലെന്തായിരിക്കും, 5 ദിവസം കൊണ്ട് ഈ ഒരു ഇതിലുണ്ടാകുന്ന ട്രൈക്കോഡർമേൻ്റെ കുമിള് നന്നായിട്ട് വളരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തണലത്തേക്ക് ഇതുപോലെ തന്നെ ചണച്ചാക്ക് വെച്ചിട്ട് അടച്ച് 5 ദിവസം അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അങ്ങനെ നമ്മളിനി 5 ദിവസത്തിന് ശേഷം ഈ ഒരു കുമിള് വളർന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇതുണ്ടോ, ഇതിലൊക്കെ ചെറിയൊരു ലൈറ്റ് ഗ്രീൻ രീതിയിൽ ഇതാണ്ടോ. 7 ദിവസമായി കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് ഈ ഒരു കുമിളിനെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. നമ്മളിത് 5 ദിവസം ആയപ്പോഴാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ സൈഡിലൊക്കെ ഒരു കുഞ്ഞ് ഗ്രീൻ കളറിലൊരു പൂപ്പൽ പോലെ ഇങ്ങനെ വന്നിട്ടില്ലേ, അതാണ് ഈ ഒരു ട്രൈക്കോഡർമേൻ്റെ കുമിൾ വരുന്നത്. ഇനി ബാക്കിയുള്ള എല്ലാ വളങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് മുകളിൽ നമ്മളെ ടെറസ് ഗാർഡനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതാണ് നമ്മൾ 8 ദിവസത്തിന് ശേഷം നമുക്ക് കിട്ടിയ നല്ലൊരു ജൈവ വളമാണിത്. ഈ ഒരു ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച് നമ്മൾ എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അടുത്തത് ഇത് ഡോളോമേറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ ഒരു 1.5 സ്പൂണ് ഡോളോമേറ്റ് ആണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നതിന് ശേഷം വീണ്ടും നമ്മൾ നന്നായിട്ട് ഇളക്കുക. അതിൽ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് നന്നായിട്ട് ഇളക്കുക എന്നുള്ളത്, അതുപോലെ തണലത്ത് വെച്ചിട്ട് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലൂടെ വേരിലൂടെയാണല്ലോ എല്ലാവിധ രോഗങ്ങളും വരുന്നത്. കുമിൾ രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര നിയന്ത്രിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് വരുന്നത്. രോഗം വരുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നമ്മൾ ചെടികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു എല്ലുപൊടി ഇതുപോലെ നേരത്തെ നമ്മളെ വേപ്പിൻ പിണ്ണാക്ക് 50 ഗ്രാം, എല്ലുപൊടി ഇതിലേക്ക് 50 ഗ്രാമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു എല്ലുപൊടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നല്ല ഫസ്റ്റ് ക്വാളിറ്റി എല്ലുപൊടി തന്നെ എടുക്കണം. ബാക്കിയുള്ളതിലൊക്കെ ഏറെയും വരുന്നത് മണലാണ്. നമ്മളിതിന് മുന്നേ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി എല്ലുപൊടി തന്നെ, നമ്മൾ ഈ ബ്രാൻഡൊന്നും ഞാൻ പറയുന്നില്ല, ഏറ്റവും നല്ല ഫസ്റ്റ് ക്വാളിറ്റിയെ നമുക്ക് തോന്നുന്ന എല്ലുപൊടി വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഈ ഒരു jaiva srlury കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ച് തീർക്കേണ്ട ഒരു അവസ്ഥ വരുമല്ലോ. ആ ഒരു ടൈമിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വളമാണിത്. കാരണം ഇത് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 1.5 മാസം കൊണ്ട് നമുക്കിത് ഉപയോഗിച്ച് തീർത്താൽ മതി. ഇത് 6 മാസം വരെ ഇത് കേട് കൂടാണ്ട് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇതിന് മുഴുവൻ ഗുണം കിട്ടാനായിട്ട് നമുക്ക് 1.5 മാസം കൊണ്ട് ഇത് ഉപയോഗിച്ച് തീർക്കാം. ജൈവ സ്ലറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം നമുക്ക് ഉപയോഗിച്ച് വീണ്ടും നമ്മൾ ഇതുപോലെ സ്ലറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഈ ഒരു ഏത് ചെടിക്കും നമുക്ക് ഏത് ചെടി തൊട്ടായാലും നമ്മൾ പറിച്ച് നട്ട ആ ഒരു പ്രായം തൊട്ടിട്ട് നമുക്ക് ഏത് ചെടിക്കും ഈ ഒരു വളം ചുവട്ടിലിട്ട് കൊടുക്കാവുന്നതാണ്. ചുവട്ടിലിട്ട് കൊടുത്തിട്ട് ആദ്യം ചെറിയ രീതിയിലൊന്ന് നനച്ചിടുക. എന്നതിന് ശേഷം ഇതുപോലെ ചെടീൻ്റെ കടഭാഗം ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നതിന് ശേഷം നേരെ വേരിൻ്റെ അവിടെ പോയിട്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ. കുറച്ച് വിട്ട് വേണം നമ്മൾ ഈ ഒരു വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നേരെ ചുവട്ടിലിട്ട് കൊടുക്കാണ്ട് കുറച്ച് വിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മളിതാ ഒരു പിടിയാണ് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഓരോ ചെടിക്കും ഒരു പിടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വളം ഇട്ട് കൊടുക്കുന്നത്. വളരെ നല്ല വളം, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു വളം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വിട്ട് ഈ ഒരു പിടി വളം ഇട്ട് കൊടുക്കുക. ഏത് ചെടിക്കും നമുക്കിത് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ വെണ്ടച്ചെടിക്കാണ് ഇത് മെയിനായിട്ടും പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. മാറ്റി നട്ട പ്രായം തൊട്ടിട്ട് നമ്മൾ കൊടുത്തു വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു വളം. അപ്പം അതിൻ്റെ ഒരു മാറ്റം, ഓരോ ഗ്രോത്ത് നമ്മളെ ചെടിയിൽ മെയിനായിട്ടും കാണുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ മാറ്റി നടുന്ന ടൈമിൽ നമ്മൾ potting mix ഇട്ട് കൊടുക്കുമ്പോൾ അതിലേക്കും ഇതുപോലെ ഒരു പിടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു potting mix ഒരുക്കാവുന്നതാണ്.
എപ്പോഴും ചെടി.
ചെടിക്ക് അതിൻ്റെതായ ഒരു വളർച്ച കാണും. നമ്മൾ സാധാരണയായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ സ്ട്രോങ് കൂടുതലാണ് ഈ ഒരു രീതിയിൽ നമ്മൾ കുറച്ച് സമയമെടുത്ത് നല്ലൊരു വളക്കൂട്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് അടിവളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും വീട്ടിൽ നിർബന്ധമായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട ഒരു വളമാണിത്. അതുപോലെ നമ്മളെ ഇലപ്പുള്ളി രോഗം, ചീരയ്ക്ക് വരുന്ന ഇലപ്പുള്ളി രോഗം, പെട്ടെന്ന് വേര് ചീഞ്ഞ് ചെടി നശിച്ചു പോകുക, അങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങൾക്കും ഒക്കെ നല്ല ആരോഗ്യമായിട്ട് ചെടി വളരാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി വളമാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും വീട്ടിൽ നിർബന്ധമായിട്ട് ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പം എല്ലാവരും കൃഷി ചെയ്യാൻ സന്തോഷമായിരിക്കും. അതുപോലെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.